സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ വരട്ടണ്ട. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന് ഉത്തരവില്ല. ഹാഷ്മിയും വേറൊരാളും തമ്മിൽ അയലോക്ക തർക്കം ഉണ്ടായി.
എടാ ഭയങ്കരന്മാരെ.
അയലോക്ക തർക്കം ഉണ്ടായപ്പോൾ നമ്മൾ തമ്മിലുള്ള അയലോക്ക തർക്കം അങ്ങേ വീട്ടിലെ മീനാക്ഷിയെ
നല്ല സ്മാർട്ട് കുട്ടി, ആര് കണ്ടാലും കൊതിക്കും, വലിയ അളക്കാരിയ.
നോക്കി നോക്കിയില്ല എന്നൊരു തർക്കമാണെന്ന് ഒരാൾ എഴുതി വെച്ചാൽ മീനാക്ഷിക്ക് കുഴപ്പം വരുമോ? ഇത്രേ ഉള്ളൂ കാര്യം.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education, education.
ഞാൻ പറയുന്നു, ഹാഷ്മിയും അയലോക്കക്കാരും തർക്കത്തിനകത്ത് കാരണം മീനാക്ഷിയെ നോക്കിയതാണെന്ന് എഴുതി വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ടാളും ഒത്തുതീർപ്പുണ്ടാക്കിയാൽ ആ ഒത്തുതീർപ്പെന്ന് പറയുന്നത് മീനാക്ഷിയെ ബാധിക്കില്ല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ഇവിടെ മറുപടി പറയുമ്പോ നിങ്ങൾ കുറെ ആളുകൾ കൂടിയിരുന്നിട്ട്, കോൺഗ്രസ്സുകാർ കൂടിയിരുന്നിട്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അതെന്നെ ബേബിച്ചിട്ട് ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
സാർ, മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടെങ്കിലും ബന്ധമുണ്ടോ കമ്പനിക്ക്?
ആ പറയുന്ന കടലാസിൽ ആ പറയുന്ന കടലാസിൽ ആ മീനാക്ഷിയുടെ ഒരു തർജ്ജമ ചെയ്താൽ മീനാക്ഷിയുടെ പര്യായം OC.
അത്രയും പറ.
മീനാക്ഷിയുടെ പര്യായം OC.
എന്റെ മോനെ.
ഓസിയോ?
മീനാക്ഷിയുടെ പര്യായം OC.
ഉമ്മൻചാണ്ടിയോ?
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
നമ്മുടെ ജീവിതത്തിൽ നിന്നേ വരെ, നമ്മുടെ ജീവിതത്തിൽ നിന്നേ വരെ PV എന്നത് പിണറായി വിജയൻ നമ്മളാരും കേട്ടിട്ടില്ല.
ഓ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടല്ല, കണ്ടാ നല്ല കുടുംബക്കാർ അന്തസ്സുള്ളവര്.
ഒരു കാര്യം ഞാൻ പറയാം.
ഇരിക്ക്, ഇരിക്ക്, പോലെ പോലെ ഇരിക്ക്.
ഒരു കാര്യം ഞാൻ പറയാം.
അല്ല, പോലെ
ഈ പരിപാടി
ഇരിക്ക്, പറയട്ടെ, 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 പറയട്ടെ.
ഇവിടെ അങ്ങ് നിർത്തുകയാണ്.
എന്താടോ പുഷ്കര, തനിക്ക് കണ്ണുമൂക്കം കണ്ടൂടെ?
ഒന്ന് സാറേ, ഇപ്പൊ ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാ, ഒന്ന് വിട്ടേരെ.